എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും ഭിന്നശേഷിക്കാർക്കും വീട്ടിലിരുന്ന് വോട്ട് രേഖപ്പെടുത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനത്തിന്റെ ഭാഗമായ ഹോം വോട്ടിംഗ് പ്രക്രിയ പതിനഞ്ച്, പതിനാറ് തീയതികളിൽ മണലൂർ മണ്ഡലത്തിൽ നടക്കും. പത്ത് ടീമുകളെയാണ് മണ്ഡലത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ചിട്ടുള്ളത്. ഓരോ ടീമിലും രണ്ട് പോളിംഗ് ഓഫീസർമാർ, ഒരു നിരീക്ഷകൻ, ഒരു വീഡിയോഗ്രാഫർ, ഒരു കോൺസ്റ്റബിൾ എന്നിവർ ഉണ്ടാകും. രാവിലെ ഒൻപത് മുതൽ നേരത്തെ നിശ്ചയിച്ചവരുടെ വീടുകളിലെത്തിയാണ് വോട്ട് രേഖപ്പെടുത്തുക. വോട്ട് രേഖപ്പെടുത്താൻ ശാരീരികമായി ബുദ്ധിമുട്ടുള്ളവർക്ക് മുൻകൂട്ടി അനുമതി വാങ്ങിയ സഹായികളെ കൊണ്ട് വോട്ട് രേഖപ്പെടുത്താൻ അവസരം നൽകും. രാഷ്ട്രീയ പാർട്ടികളുടെ പോളിംഗ് ഏജന്റുമാരുടെ സാന്നിധ്യത്തിലാണ് ഹോം വോട്ടിംഗ് നടക്കുക. വോട്ട് രേഖപ്പെടുത്തിയ ആൾ തന്നെ വോട്ട് ബാലറ്റ് പേപ്പർ കവറിൽ ഇട്ട് സീൽ ചെയ്ത് പെട്ടിയിൽ നിക്ഷേപിക്കണം. ഇതോടെ വോട്ടിംഗ് പൂർത്തിയാകും. ഒരുക്കങ്ങൾ വിലയിരുത്താൻ assistant returning officer P M ഷെഫീഖിന്റെ അധ്യക്ഷതയിൽ മുല്ലശ്ശേരി ബ്ലോക്ക് ഓഫീസിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗം ചേർന്നു.